അപ്പൊ യു ബി എമ്മിലേക്കുള്ള യാത്ര കുറെ കാലമായിട്ട് യു ബി എം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഓടിയിട്ട് ഓടിയിട്ട് എത്തണില്ല. നല്ല വിശപ്പുള്ളപ്പോ വണ്ടിക്ക് സ്പീഡും കൂടും, പക്ഷെ നമുക്ക് ഓടിയിട്ട് എത്താത്ത പോലെ തോന്നും.
കുറേ നാളുകളായി ഞാൻ വീഡിയോയിലൊക്കെ വന്നിട്ട് പാചകങ്ങളൊന്നും ഇപ്പം ഇല്ല. മോൻ സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിലാണ് വരാത്തത്.
നമ്മ യു ബി എം പോവാണ്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യം. നമ്മളപ്പം ചൈനയിൽ നിന്ന് വേറൊരാൾ കൂടെ ഉണ്ട്. യു ബി എം പോകാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇപ്പൊ കിടന്നുറങ്ങാ. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ആണ് ഗൂഗിൾ മാപ്പിൽ അങ്ങോട്ടുള്ള ഡിസ്റ്റൻസ്. അപ്പൊ അവിടെ ഇത്രയും സ്പെഷ്യാലിറ്റി ആയിട്ട് എന്താണ് നമുക്ക് പറയേണ്ടത്?
ഇത് എത്ര ഐറ്റം ഉണ്ട്? ഇത് എനിക്ക് എണ്ണാനൊന്നും പറ്റിയില്ല.
ஒரு பதினாறு இருபத்தி ரெண்டு ஐட்டம் வரும்.
ആ Twenty two.
Twenty two item. Twenty two
வந்துருச்சு.
ആ ആ
எல்லா ஐட்டங்களும் வந்திருக்கண்ணே. ரத்த பொரியல், மட்டன்,
டுவெண்ட்டி டூ வருங்க.
Twenty two.
Twenty two twenty five.
ആ ഓരോ ഐറ്റത്തിന്റെ പേരൊന്ന് പറഞ്ഞെന്ന്.
ரத்த பொரியல், குடல் கறி, மட்டன், மட்டன் நல்லி, தலைக்கறி, லிவர் கொத்துக்கறி, அப்புறம் அப்புறம் என்னது நல்லி எலும்பு, கால் பாயா, இதெல்லாம் மட்டன் அவ்வளவுதான்.
ആ ആ ആ ആ ആ ആ ஆ. ஆ. ആ ஆ.
நார்மல் சிக்கனு, நாட்டுக்கோழி chicken, சிந்தாமணி chicken, வான்கோழி, வான்கோழி தான் டர்க்கிங்கன்னு சொல்லுவாங்க, காடை, அப்புறம்
ஆ. ஆ. ആ ആ
கோகனட் chicken,
ஆ
coconut chicken, காடை.
ஆ காடை, Pepper chicken,
pepper chicken, Chicken gravy,
ah.
gravy chicken, leg piece,
leg piece, fish,
ആ
biryani, chilli chicken, chilli chicken, egg,
biryani, முட்டை,
ആ
அப்புறம் மட்டன் குழம்பு, மீன் குழம்பு, கால் குழம்பு, ரைத்தா.
ഓക്കെ,
அவ்வளவுதான்.
ரைத்தா.
തൈരില് റോസാപ്പൂ, റോസാപ്പൂ, തേന്, പനഞ്ചക്കര തൈരിൽ ചേർത്ത് കഴിക്കണ്ട ലാസ്റ്റ്
இது ரோசாப்பூ, தேனு, பனஞ்சக்கரை, நல்ல டைஜஷன் ஆகும். நல்ல digestion, last final touch.
Final touch. Okay. നമ്മുടെ പപ്പടം പഴം പായസമൊക്കെയാണ് നാട്ടിൽ കഴിക്കണത്. ഹെവി അടിച്ചിട്ട് മുകളിൽ പായസമൊക്കെ അടിച്ചിട്ട് വീണ്ടും ഡബിൾ ഹെവി ആക്കണം ഇവിടുത്തെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ തൈരൊക്കെ കൂട്ടി കുഴക്കുകയാണത്. പാൻ കഴിക്കണ പോലെ കേട്ടോ. പാൻ പാൻ കഴിക്കൂല, വെറ്റില്ലല്ലോ, വെറ്റിലില്ലാന്ന് മാത്രമേ ഉള്ളൂ. ഒരു ശരിക്കും ഉറങ്ങിപ്പോട്ടോ, ഒരു രക്ഷയില്ല. നമ്മളെ വീണ്ടും മീൻ പൊരിച്ചത് ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയ ചെറിയ ഗ്യാപ്പിൽ കൂടി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ ഭക്ഷണം കഴിച്ച് ശ്വാസം മുട്ടാന്ന് പറഞ്ഞില്ല, അതുപോലെ തന്നെ ആയിട്ടുണ്ട്. അവർ നല്ല സർവ് ചെയ്യാനും നമ്മളെ കഴിപ്പിക്കാനും നല്ല ടേസ്റ്റുള്ള ഭക്ഷണം. ഇത് കഴിച്ചില്ലെങ്കിൽ നഷ്ടം തന്നെയാണ് കേട്ടോ. കുറേ കിലോമീറ്റർ താണ്ടി വന്നാലും ഭക്ഷണം കഴിച്ചപ്പോൾ ആ ഭക്ഷണമൊക്കെ മാറി.
തിന്ന് മതിയാവും, കുറേ ബാക്കിയാവും. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ അത്യാവശ്യം ക്ലിയറാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ.